സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാലോ?
പറയണ്ട, തരും.
എൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് വേറെ പണിയൊന്നും നമ്മൾ എടുക്കുന്നില്ല. അത് നമുക്ക് ഒന്നരാടം കൂടുമ്പോൾ കുളിച്ചാലും ഞാൻ ആ റൂമിനകത്ത് നടക്കുന്നുള്ളൂ. പക്ഷേ ഒന്നരാടം കൂടുമ്പോൾ കുളിച്ചാലും ഞാൻ ആ റൂമിനകത്ത് നടക്കുന്നുള്ളൂ. പക്ഷേ bigbossിൽ അങ്ങനല്ല. നമുക്ക് വലിയ വലിയ ടാസ്കുകളിലോട്ട് നമ്മൾ പോകുമ്പോൾ ഡെയിലി നമുക്ക് കുളിക്കേണ്ട എന്നൊരു സാധനം വരുന്നു.
മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിരും.
അപ്പോഴത്തേക്ക് എൻ്റെ അലർജി വരാനും തുടങ്ങി.
തന്നെ എനിക്ക് അലർജി.
അപ്പോഴത്തേക്ക് എൻ്റെ അലർജി വരാനും തുടങ്ങി.
എന്നാ കുറച്ച് വിക്സ് പറ്റിട്ടുവാ. ഏത് കാത്താനെ?
ഈ ലോകത്ത് ആദ്യമായിട്ട് നഖം കടിച്ചിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ വാഷ്റൂമിൽ ചെരുപ്പില്ലാതെ കയറിയിട്ടുള്ള ഒരാളോ ഒന്നുമല്ല ഞാൻ.
അയ്യടാ, ഒരു തമാശക്കാരൻ.
പറയൂ.
എത്രയോ പേര് കാണും. ഇപ്പം ഈവൻ ചേട്ടൻ പോലും ഏതെങ്കിലും ഒരു സമയത്ത് കയ്യിലോ കാലിലോ നെഗോ എന്തെങ്കിലും ഒന്ന് കടിക്കാത്തൊന്നും അല്ല.
അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
നമ്മളൊക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ അങ്ങനെ പിക്ചർ ചെയ്യുന്നുള്ളൂ അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആള് ശുദ്ധ പാവ, ഉള്ളിലൊന്നുമില്ല.
ഞാൻ ഇന്റർവ്യൂവേ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചല്ലോ, ഇന്റർവ്യൂവേ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചല്ലോ. ചേട്ടനാണ് സൈനയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ തരുന്നത്.
നിങ്ങൾ വലിയവനാണ്. ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം, പിന്നെ ആ അഹങ്കാരം.
എനിക്കിപ്പോ ലാസ്റ്റ് ഇയർ ലൈവ് പോയപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നോ രണ്ടോ ചാനലിൽ കൊടുക്കും. ഞാൻ നോക്കുക, ഞാൻ ഏത് ചാനൽ എടുത്ത് നോക്കിയാലും ഈ സെയിമാ.
ഏതാ ഈ ചെറുക്കൻ?
അയ്യോ, ഇത് പെൺകുട്ടിയാ.
വർത്താനം കണ്ട് അങ്ങനെ തോന്നണില്ലല്ലോ. എന്താണ് ചെറുക്കൻ നിനക്ക് വേണ്ടത്?
ഇത്രയും മോശപ്പെട്ട് പറഞ്ഞിട്ടും ഇവർ പിന്നെ എന്നെ ഇന്റർവ്യൂവിന് അപ്രോച്ച് ചെയ്യുമ്പോൾ ഞാൻ ഏതൊക്കെയോ ചാനലിലോട് ഞാൻ ചോദിച്ചു, നാണമുണ്ടോ എൻ്റെ അടുത്ത് ഇന്റർവ്യൂ ചോദിച്ചു തരാണ്? ഓപ്പണായിട്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ.
നീ അതേ പറയുള്ളൂ. ഉനമ്മാവിനെ പട്ടയമച്ചന്റെ കുത്തിഞ്ഞക്കാരന്റെ മോളല്ലേടി നീ.
കാരണം ഇവർ ഇത്രയും വിറ്റ് നിന്നിട്ട് അവരെനിക്ക് അയക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ jasmin ഞങ്ങൾ സപ്പോർട്ടാ ചെയ്തിട്ടുള്ളത്. എനിക്ക് കേൾക്കുമ്പോൾ ഒന്ന് ചിരി വരും, രണ്ട് ദേഷ്യം വരും.
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സണലാക്കി കളയും.
അല്ലെ അവർക്ക് വിറ്റ് തിന്നാൻ ഞാൻ എന്തിനു നിന്ന് കൊടുക്കണം? എന്തുവാ, മൂക്ക് തുടച്ച സാധനം കൊണ്ട് പാത്രം തുടയ്ക്കുന്നുണ്ട്.
ഞാൻ പോയിട്ട് പിന്നെ വരാം.
എന്റെ വിഷമം ചിത്രത്തിനറിയോ?
അതല്ലാതെ പല സാധനങ്ങളുണ്ട്. പക്ഷെ ഇവരിത് എന്ത് ചെയ്യുന്നില്ല, ഭയങ്കരമായിട്ട് പോർട്രേറ്റ് ചെയ്ത് എടുത്തു കാണിക്കുന്നില്ല. അത് അവരെന്നെ പിക്ചർ ചെയ്തത് മാത്രം അങ്ങനെ ആയിപ്പോയി. എനിക്കറിയില്ല, ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
ഞാൻ വെറും ഒരു കുശീഞ്ഞക്കാരി.
ഇപ്പൊ ഞാനാ ഇപ്പം കാല് കടിച്ചാണെങ്കിൽ ബാത്റൂമിൽ ഇതായിട്ട് ബാത്റൂമിൽ പോയിട്ട് എനിക്ക് ചെരുപ്പിടാൻ പറ്റണില്ല, എനിക്ക് നടക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല അവിടെ. നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് അവരെന്ത് ചെയ്യാണ്, ഓരോ ദിവസവും നമുക്ക് പേയ്മെന്റ് തന്നിട്ട് നമ്മളവിടെ നിർത്തുന്നതാണ്. പുറത്തിറങ്ങിയിട്ട് അയ്യോ ഇങ്ങനെ ചെയ്തില്ലെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് എനിക്ക് ഇതിനകത്തൊന്നും ഒരു പരാതി പരിഭവമൊന്നുമില്ല.
കാലം മാറി തെണ്ടി തിരിഞ്ഞ് നടന്ന് ഞാൻ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കി. ദേ ഇതുവരെ മേടിച്ചു. അർദ്ധരാത്രി കൊട പിടിക്കണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പറഞ്ഞോട്ടെ, നാട്ടുകാരുടെ കൊടയല്ലോ പിടിക്കണേ.